ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയ പാക് സൈനിക മേധാവി അസിം മുനീർ ഭീകരവാദി ഒസാമ ബിൻ ലാദനെ പോലെയാണ് പെരുമാറുന്നതെന്ന് പെൻ്റഗൺ മുൻ ഉദ്യോഗസ്ഥനായ മൈക്കൽ റൂബിൻ. അമേരിക്കയിൽ വെച്ച് നടന്ന പരിപാടിക്കിടെ ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കുവാൻ മടിക്കില്ലെന്ന് അസിം മുനീർ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് മൈക്കൽ റൂബിൻ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. അമേരിക്കൻ മണ്ണിൽ നിന്ന് പാക് സൈനിക മേധാവിയുടെ വെല്ലുവിളി ഒരിക്കലും അംഗീകരിക്കാനാവില്ല. പാക് സൈനിക മേധാവിയുടെ വാക്കുകൾ 9/11-ന് പിന്നിലെ ഭീകരൻ ഒസാമ ബിൻ ലാദൻ പറഞ്ഞതിനെ ഓർമ്മിപ്പിക്കുന്നു. അസിം മുനീർ സ്യൂട്ടിട്ട ഒസാമയാണെന്നും ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ പാകിസ്ഥാനാകുമോ എന്നതിൽ ആശങ്കയുണ്ടെന്നും മൈക്കൽ റൂബിൻ പറഞ്ഞു. US സന്ദർശനത്തിനിടെയാണ് പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണി വന്നാൽ ഇന്ത്യയെ ആണവയുദ്ധത്തിലേക്ക് തള്ളിയിടുവാൻ മടിക്കില്ലെന്ന പ്രസ്താവന അസിം മുനീർ നടത്തിയത്. വ്യാപാര കരാറിലെ തർക്കത്തെ തുടർന്ന് നിലവിൽ ഇന്ത്യയുമായി ഇടഞ്ഞ US പാകിസ്ഥാനുമായി കൂടുതലടുക്കുന്ന സാഹചര്യത്തിലാണ് അമേരിക്കയിൽ വെച്ച് അസിം മുനീർ പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തിയത്. ഇന്ത്യ സിന്ധു നദിയിൽ അണക്കെട്ട് പണിതാൽ നിർമ്മാണം പൂർത്തിയായതും മിസൈൽ അയച്ച് തകർക്കുമെന്നും അസിം മുനീർ പറഞ്ഞിരുന്നു.